കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിൽ തൃശൂർ നഗരത്തിൽ ഉണ്ടായ വെള്ളക്കെട്ട് സംബന്ധിച്ച് കോർപ്പറേഷൻ സെക്രട്ടറിയോട് ജില്ലാ കളക്ടർ വിശദീകരണം തേടി. തൃശൂർ കോർപ്പറേഷൻ പരിധിയിലെ ഓടകൾ, കനാലുകൾ തുടങ്ങിയവ വൃത്തിയാക്കുന്ന പ്രവൃത്തി യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കാൻ ജില്ലാ കളക്ടർ VR Krishna Teja കർശന നിർദ്ദേശം നൽകി.
ഒറ്റമഴയിൽ നഗരം മുങ്ങിയ പശ്ചാത്തലത്തിൽ കൂടിയ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി യോഗത്തിലാണ് നിർദ്ദേശം. ഒഴുകിയെത്തുന്ന വെള്ളം കെട്ടി നിൽക്കില്ലെന്ന് ഉറപ്പാക്കാൻ കോർപ്പറേഷൻ ജീവനക്കാർക്ക് കർശന നിർദ്ദേശം നൽകി. കോർപ്പറേഷന്റെ പ്രവർത്തികളിൽ സബ് കളക്ടർ മുഹമ്മദ് ഷെഫീഖ് മേൽനോട്ടം വഹിക്കുമെന്ന് കളക്ടർ അറിയിച്ചു. അശ്വിനി ആശുപത്രിക്ക് സമീപത്തെ വീടുകളിലുള്ളവരെ ആവശ്യമെങ്കിൽ പുനരധിവാസ കേന്ദ്രങ്ങളിലേക്ക് മാറ്റുന്നതിന് നടപടി സ്വീകരിക്കും. ദുരിതബാധിതർക്ക് ഭക്ഷണവും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും ലഭ്യമാക്കും. മലിനജലം വീടുകളിൽ കയറിയതിനാൽ പ്രദേശത്ത് അടിയന്തരമായി ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ മെഡിക്കൽ ക്യാമ്പും രോഗപ്രതിരോധ പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കും. നഷ്ടം സംബന്ധിച്ച വിശദ റിപ്പോർട്ട് നൽകാൻ തഹസീൽദാർക്ക് നിർദ്ദേശം നൽകി. ജില്ലയിലെ ജലസംഭരണികളിലെ ജലം നിയന്ത്രിത അളവിൽ റെഗുലേറ്റ് ചെയ്യാൻ ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോട് നിർദ്ദേശിച്ചു. ഏനാമാക്കൽ ബണ്ട് നീക്കം ചെയ്യുന്നത് സംബന്ധിച്ച ഉപദേശക സമിതി യോഗം ചേർന്ന് തീരുമാനമെടുക്കും. മുനയം ബണ്ട് നീക്കുന്ന പ്രവൃത്തി തുടങ്ങി. എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും 24 മണിക്കൂർ കൺട്രോൾ റൂമുകൾ പ്രവർത്തിക്കും. റോഡരികിൽ സ്ഥിതി ചെയ്യുന്ന അപകടാവസ്ഥയിലുള്ള മരങ്ങളും മരങ്ങളുടെ ശിഖരങ്ങളും ഉടനെ മുറിച്ചു നീക്കുന്നതിന് ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകി. വെള്ളക്കെട്ടിന് സാധ്യതയുള്ള എല്ലാ പ്രദേശങ്ങളിലും ക്യാമ്പുകൾ, ഷെൽട്ടർ ഹോമുകൾ സജ്ജമാക്കാനും അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കാനും യോഗം നിർദ്ദേശിച്ചു. TCV Thrissur.